വിശദമായ പരിശോധന എല്ലാ തരത്തിലും നടത്തി ആവശ്യമായ തിരുത്തലുകൾ വരുത്തുമെന്നാണ് റിസൾട്ടുമായിട്ട് ബന്ധപ്പെട്ട് ആദ്യം തന്നെ പറയാനുള്ള കാര്യം അത്തരത്തിലുള്ള തിരുത്തലുകൾ വരുത്തിക്കൊണ്ട് തിരിച്ചടികളെ അതിജീവിച്ച അനുഭവം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഉണ്ടു തരണം ഇവിടെ ഇന്നത്തെ തെരഞ്ഞെടുപ്പ് വിധി വന്നപ്പോൾ രാഷ്ട്രീയമായി വോട്ട് വിനിയോഗിക്കുന്ന ജില്ലാ പഞ്ചായത്തുകളിൽ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ എൽ ഡി എഫിനാണ് ഭരണം ലഭിച്ചിട്ടുള്ളത് യഥാർത്ഥത്തിൽ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് ആറ് ജില്ലാ പഞ്ചായത്തുകളിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ സാധിച്ചിരുന്നത് അതേപോലെ തന്നെ ബ്ലോക്ക് പഞ്ചായത്തുകളുടെ നിലപരിശോധിച്ചാൽ അൻപത്തി ഒൻപത് ഞ്ചായത്തുകളിലായിരുന്നു അന്ന് ജയിച്ചത് തൊണ്ണൂറ്റിയൊന്ന് ബ്ലോക്ക് പഞ്ചായത്തുകൾ യു ഡി എഫാണ് അന്ന് ജയിച്ചത് ഇപ്പോഴും എൽ ഡി എഫിന് എഴുപത്തിയേഴ് ബ്ലോക്ക് പഞ്ചായത്തുകൾ നേടാനായിട്ടുണ്ട് ഗ്രാമപഞ്ചായത്തുകളുടെ സ്ഥിതി പരിശോധിച്ച് നോക്കിയാലും അന്ന് മുന്നൂറ്റി അറുപതെണ്ണമാണ് ലഭിച്ചിട്ടുണ്ടായിരുന്നത് എന്ന് പറഞ്ഞാൽ അറുന്നൂറ്റി ഒന്ന് ഗ്രാമപഞ്ചായത്തുകൾ അപ്പോൾ യു ഡി എഫിന് അനുകൂലമായിട്ടാണ് ഉണ്ടായിരുന്നത് ഇപ്പോഴ് മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് എണ്ണത്തിൽ ജയിക്കുകയും എഴുപത് എണ്ണം തുല്യമായി വരികയും ചെയ്തിരിക്കുകയാണ് മുനിസിപ്പാലിറ്റിയുടെ സ്ഥിതിയും അന്ന് വളരെ ദയനീയമായിരുന്നു നമുക്ക് പതിനേഴ് മുനിസിപ്പാലിറ്റികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ നാൽപ്പത്തൊന്ന് മുനിസിപ്പാലിറ്റികൾ അന്ന് യു ഡി എഫിന് അനുകൂലമായിരുന്നു ഇന്നിപ്പോൾ ഇരുപത്തെട്ട് മുനിസിപ്പാലിറ്റികൾ ജയിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് ഈ രണ്ടായിരത്തി പത്തിലെ അനുഭവം ഞാനിവിടെ പറയാൻ കാരണം അതിന് ശേഷം നടന്ന അസംബ്ലി തിരഞ്ഞെടുപ്പിൽ സത്യം പറഞ്ഞാൽ രണ്ട് സീറ്റിൻ്റെ കുറവിലാണ് ഭരണം നഷ്ടപ്പെട്ടത് ഇപ്പോൾ നല്ല മുന്നേറ്റം ഉണ്ടാക്കുന്നതിന് വേണ്ടി അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ നടന്ന പ്രവർത്തനത്തിൻ്റെ ഭാഗമായി അവിടെ ആ രീതിയിലുള്ളൊരു മുന്നേറ്റം സൃഷ്ടിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് അപ്പോൾ രണ്ടായിരത്തി പത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൻ്റെ അകത്തുണ്ടായിരുന്ന പരാജയത്തെ ഫലപ്രദമായി നേരിട്ടുകൊണ്ട് ജനങ്ങളിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് പിന്നീട് എൽ ഡി എഫിന് മുന്നോട്ടേക്ക് വരാൻ സാധിച്ചിട്ടുള്ളത് എൽ ഡി എഫിൻ്റെ അടിത്തറ തകർന്നിരിക്കുന്നുവെന്ന പ്രചാരവേദന ചിലർ നടത്തുന്നുണ്ട് അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ രാഷ്ട്രീയമായി പരിശോധിക്കുമ്പോൾ കാണുന്ന ജില്ലാ പഞ്ചായത്തുകളുടെ പകുതി ജില്ലാ പഞ്ചായത്തുകളിൽ ജയിക്കാൻ സാധിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ഞാൻ പറഞ്ഞത് എൽ ഡി എഫിൻ്റെ അടിത്തറിയിൽ കാര്യമായ മാറ്റം ഒന്നും ഉണ്ടായിട്ടില്ല ബാക്കി കാര്യങ്ങളൊക്കെ ഓരോന്നോരോന്നായിട്ട് വിശദീകരിച്ച് പരിശോധിക്കേണ്ടതാണ് ഞങ്ങൾ അധികം പറഞ്ഞതുപോലെ വർഗീയ ശക്തികളുമായി ചേർന്നുകൊണ്ടാണ് പരസ്യമായി നീക്കിപോക്ക് ഉണ്ടായിക്കൊണ്ടും രഹസ്യമായി നീക്കിപോക്കുണ്ടായിക്കൊണ്ടുമാണ് യു ഡി എഫ് മത്സരിച്ചിട്ടുള്ളത് എൽ ഡി എഫിനെ പരാജയപ്പെടുത്താൻ ബി ജെ പി വോട്ടുകൾ യു ഡി എഫിനും തിരിച്ച് യു ഡി എഫ് വോട്ടുകൾ ബി ജെ പിക്കും ലഭിച്ച നിരവധി സംഭവങ്ങൾ ഇപ്പോൾ പുറത്ത് വരുന്നുണ്ട് ഒരു ധാഹരണം ഞാൻ പറഞ്ഞാൽ പറവൂർ നഗരസഭയിൽ മത്സരിച്ച സി പി ഐ എം കൊല്ലം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സേതുമാധവൻ അവിടെ ബി ജെ പി സ്ഥാനാർത്ഥിയാണ് ജയിച്ചത് ഞങ്ങൾക്ക് ജയിക്കാൻ സാധ്യതയുള്ളൊരു ഒന്നായിരുന്നു അവിടെ യു ഡി എഫിന് ഇരുപത് വോട്ട് മാത്രമാണ് കിട്ടിയത് അപ്പോൾ എത്രത്തോളം വോട്ട് മാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഉദാഹരണമായി ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ അപ്പോൾ ഇത്തരം പരസ്പരം സഹായിച്ച നിരവധി കാര്യങ്ങളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും മതരാഷ്ട്രവാദം മുന്നോട്ടേക്ക് വെക്കുന്ന ശക്തികളുമായി നല്ല യോജിപ്പോടു കൂടിയാണ് യു ഡി എഫ് മത്സരിച്ചത് ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ യഥാർത്ഥത്തിൽ ബി ജെ പിയേയും സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കാണാനാവുക ബി ജെ പിക്ക് തിരുവനന്തപുരം നഗരസഭ കോർപ്പറേഷൻ ജയിക്കാനായി എന്ന് തൊഴിച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം കാര്യമായ നേട്ടങ്ങളൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ നേടുന്നതിന് വേണ്ടി സാധിച്ചില്ല എന്ന് നമുക്ക് കാണാൻ കഴിയും കഴിഞ്ഞ നിയമ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പന്തളം പാലക്കാട് മുനിസിപ്പാലിറ്റികളിലാണ് ബി ജെ പി ജയിച്ചിരുന്നത് രണ്ട് മുനിസിപ്പാലിറ്റികളിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രദേശം ഉൾക്കൊള്ളുന്നതാണ് ഈ പന്തളം മുനിസിപ്പാലിറ്റി അവിടെ ഇപ്പോൾ എൽ ഡി എഫ് ജയിച്ചിരിക്കുകയാണ് ശബരിമല ഉൾക്കൊള്ളുന്ന വാർഡ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചിരിക്കുകയാണ് പാലക്കാട് മുനിസിപ്പാലിറ്റി ബി ജെ പിയുടെ ഭൂരിപക്ഷം നഷ്ടപ്പെട്ടു എൽ ഡി എഫിന് സീറ്റ് വർദ്ധിപ്പിക്കാൻ സാധിക്കുകയും ചെയ്തു മുനിസിപ്പാലിറ്റി മാത്രമല്ല ഈ പന്തളത്തിൻ്റെ ഏറ്റവും അടുത്തുള്ള പഞ്ചായത്താണ് കുളനട അതുപോലെ ചെറുകോൽ മുത്തോലി എന്നീ പഞ്ചായത്തുകൾ ഈ മൂന്ന് പഞ്ചായത്തും ബി ജെ പി പഞ്ചായത്തുകളായിരുന്നു അത് മൂന്നും എൽ ഡി എഫ് പിടിച്ചെടുക്കുന്ന ഉണ്ടായിട്ടുള്ളത് പാലക്കാട് അവർക്ക് ഭൂരിപക്ഷം ഇല്ല ഒറ്റകക്ഷി എന്ന രീതിയിൽ അവർക്ക് അവിടെ ഭൂരിപക്ഷം ലഭിക്കാത്ത സ്ഥിതിയാണ് ഉണ്ടായിട്ടുള്ളത് കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പിൽ ഏറ്റവും വലിയ വിജയമാണ് എൽ ഡി എഫിന് ലഭിച്ചിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനങ്ങളിൽ പ്രാദേശികമായി പരിശോധിക്കേണ്ട കാര്യങ്ങൾ ഉൾപ്പെടെ എന്തൊക്കെയാണെന്നുള്ളത് വിശദമായിട്ട് പിന്നീട് പരിശോധിക്കുന്നതാണ് സമാനതകളില്ലാത്ത നേട്ടങ്ങളാണ് സംസ്ഥാന സർക്കാർ കേരളത്തിന് നൽകിയിട്ടുള്ളത് എന്നാൽ ഈ നേട്ടങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് പ്രതിഫലിച്ചില്ല എന്ന കാര്യവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വിശദമായിട്ട് പരിശോധിക്കേണ്ടതാണ് സംഘടനാപരമായ കാര്യങ്ങളെ സംബന്ധിച്ചും പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം വിശദമായി പരിശോധിക്കും ജനങ്ങളിലേക്ക് കൂടുതൽ ഇറങ്ങിച്ചെന്ന് അവരുടെ കാഴ്ചപ്പാടുകളും ചിന്തകളും മനസ്സിലാക്കിക്കൊണ്ട് കൂടുതൽ ശക്തമായി ഇടപെട്ട് മുന്നോട്ടേക്ക് പോകാനാണ് പാർട്ടി ശ്രമിക്കുക ജനവിശ്വാസം കൂടുതൽ നേടുന്നതിനുള്ള പ്രചരണങ്ങൾ പ്രവർത്തനങ്ങൾ സർക്കാർ തരത്തിലും സംഘടനാ തലത്തിലും ഇനിയും ശക്തിയായിട്ട് നടത്തേണ്ടതായിട്ടുണ്ട് തിരഞ്ഞെടുപ്പിലുണ്ടായ തിരിച്ചടികൾ പരിശോധിച്ച് ആവശ്യമായ ഇടപെടൽ നടത്തി പാർട്ടി ഇതിനെ അതിജീവിച്ച് മുമ്പോട്ടേക്ക് പോകും എന്നാണ് ഇത് സംബന്ധിച്ച് പ്രാഥമികമായിട്ട് പറയാനുള്ള കാര്യം എൽ ഡി എഫ് വിരുദ്ധ വികാരമാണെങ്കിൽ ഏഴ് പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്തൊന്നും ജയിക്കില്ലല്ലോ നമ്മളിപ്പോൾ ഓരോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഉൾപ്പെടെ ഓരോന്നോരോന്നായിട്ട് പരിശോധിച്ച് നോക്കിയാലേ അതൊക്കെ പറയാൻ സാധിക്കുള്ളൂ അപ്പോൾ ആദ്യത്തെ ഭീഷണത്തിൽ തന്നെ ഏഴ് ജില്ലാ പഞ്ചായത്തുകളിൽ ജയിക്കുന്നു എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അടിത്തറ തകർന്നില്ല എന്നുള്ളതിൻ്റെ വ്യക്തമായ തെളിവാണല്ലോ നല്ല രീതിയിലാണ് ഈ രീതിയിലുള്ള കാര്യം ഉണ്ടായിട്ടുള്ളത് എന്നാൽ വിശദാംശങ്ങൾ പരിശോധിച്ച് ആവശ്യമായ തിരുത്തലുകൾ വരുത്തും വരുത്തണം എന്ന് തന്നെയാണ് പാർട്ടി കാണുന്നത് അതെ അതെ ഗവൺമെന്റിന്റെ പ്രവർത്തനം ഏറ്റവും മെച്ചപ്പെട്ട തുടർ ഭരണത്തിൽ ഗവൺമെന്റിന് പെട്ടെന്ന് തന്നെ കാര്യങ്ങൾ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ സാധിക്കുന്ന നില ഉണ്ടായല്ലോ അതൊക്കെ കേരളത്തിന്റെ വികസന പ്രവർത്തനത്തിന് ആക്കം കൂട്ടാൻ സാധിക്കുന്ന ഒന്നായിരുന്നു എന്ന് ഇപ്പോഴെല്ലാവരും അംഗീകരിച്ചതാണ് അതുകൊണ്ട് ഫലപ്രദമായ രീതി തന്നെയാണ് ഗവൺമെൻറ് പ്രവർത്തനം മുന്നോട്ടേക്ക് നയിച്ചത് അത് അത് അത്രത്തോളം എങ്ങനെയാണ് ജനങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത് എന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെ പരിശോധിക്കാം നമുക്ക് പരിശോധിക്കാം ഇല്ലില്ല അതൊന്നും അംഗീകരിക്കുന്ന ഒന്നല്ല യഥാർത്ഥത്തിൽ വികസന പ്രവർത്തനങ്ങൾ മാത്രമല്ല സേവന പ്രവർത്തനങ്ങളാണ് സാധാരണ മനുഷ്യർക്ക് നൽകുന്ന ആശ്വാസ നടപടികളാണ് അതൊക്കെ സ്വാഭാവികമായിട്ടും അതിൻ്റെ സാമ്പത്തിക സ്ഥിതി കൂടി വെച്ചുകൊണ്ടല്ലേ നമുക്ക് നിലപാട് സ്വീകരിക്കാനാവുള്ളൂ അത് ജനങ്ങൾക്ക് നല്ല ധാരണയുണ്ട് അവർക്ക് ഇന്നേവരെ നാൽപ്പത്തഞ്ച് ഉറുപ്പ്യയിൽ നിന്ന് രണ്ടായിരം ഉറുപ്പയായിട്ട് പെൻഷൻ വർദ്ധിപ്പിച്ചതും സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായിട്ട് സ്ത്രീകൾക്ക് വളരെ ഫലപ്രദമായ രീതിയിലുള്ള ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചതൊക്കെ പ്രകടന പത്രികയിൽ പറഞ്ഞ കാര്യം തന്നെയാണ് പക്ഷേ അത് സാമ്പത്തിക പരാധീനത കൊണ്ടാണ് അത് നടപ്പിലാക്കാൻ പ്രയാസം വന്നത് എന്നുള്ളതും ജനങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതന്നെയാണ് അല്ല അല്ല ബി ജെ പിയുടെ പഞ്ചായത്തുകളാണ് അതൊക്കെ ആ പഞ്ചായത്തുകളാണ് പോയത് മുനിസിപ്പാലിറ്റിയും പോയി പഞ്ചായത്തും പോയി ശബരിമല ശബരിമലയുമായി ഏറ്റവും അടുത്ത് ബന്ധപ്പെടുന്നതാണല്ലോ പന്തളം അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ അല്ല അത് നമുക്ക് നോക്കീട്ട് മുഴുവൻ നോക്കാണ്ട് വെറുതെ ഒരു ഉത്തരം പറഞ്ഞിട്ട് ആ ആ കുറയുന്നു പരിശോധിക്കാം വിശദമായിട്ട് പരിശോധിക്കാം അമ്മാതിരി പോസ്റ്റ് ഇടുന്നതിനോടും അതിന് അമ്മാതിരി പോസ്റ്റ് ഇടുന്നതിനോടും ഞങ്ങൾക്ക് യോജിപ്പില്ല പാർട്ടിക്കകത്ത് പറയേണ്ടത് പാർട്ടിക്കകത്തല്ലാതെ പുറത്തല്ലോ വിശദീകരിക്കേണ്ടത് പുറത്തു പറയാനുള്ളത് മാത്രമേ പുറത്ത് പറയേണ്ട കാര്യമുള്ളൂ അതുകൊണ്ട് പാർട്ടി പരിശോധിക്കുന്നതാണ് ഞാൻ പറഞ്ഞത് അതുൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും പാർട്ടി വിശദമായിട്ട് പരിശോധിക്കും അങ്ങനെയൊന്നും പറഞ്ഞില്ല വെറുതെ വെറുതെ ആവശ്യമില്ലാതെ തിരി ധാരണ ഉണ്ടാക്കാൻ മണി ആയിട്ട് പറഞ്ഞത് ഇടങ്ങൾ അങ്ങനെയൊന്നും എം എം മണി പറഞ്ഞു ഞാൻ എം എം മണി പറഞ്ഞു ഞാൻ കേട്ടതാണ് എന്ന് പറഞ്ഞാൽ ആനുകൂല്യങ്ങൾ ആനുകൂല്യങ്ങളെല്ലാം കിട്ടിയ ആളുകൾ വോട്ട് ചെയ്തിട്ടില്ല എന്നുള്ള രീതിയിലാണ് അത് അദ്ദേഹം പറഞ്ഞത് അത്രേ കണ്ടുവരാം അത് വലിയ രീതിയിൽ ഫോക്കസ് ചെയ്തുപോലെ ഒരു വാർത്ത ഉണ്ടാക്കാൻ ശ്രമിക്കേണ്ട അദ്ദേഹത്തിൻ്റെ ഒരു ഒരു സാധാരണ സ്റ്റൈലുണ്ടല്ലോ ആ സ്റ്റൈലിൽ പറഞ്ഞതായി കണ്ടാൽ മതി അതിനുശേഷം അത് വർഗീയ അല്ല അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം മറച്ചു വെക്കാൻ വേണ്ടി പറയുന്ന കാര്യങ്ങളാണതെല്ലാം യു ഡി എഫ് ചെയ്തത് വർഗീയ ശക്തികളുമായി പരസ്യമായും രഹസ്യമായും കൂട്ടുകാരുണ്ടാക്കുക ചെയ്തേ അത് ഞാൻ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ് ഇസ്ലാമിയുമായിട്ട് ഇസ്വാമിയുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാക്കിയിട്ടുള്ള കൂട്ടുകെട്ട് അവർക്ക് രണ്ട് സീറ്റും അതുപോലെ തന്നെ വോട്ടും വർദ്ധിപ്പിക്കാൻ വർദ്ധിപ്പിക്കാനടയാക്കും എന്നുള്ള കാര്യം ഞങ്ങൾക്ക് തർക്കില്ല പക്ഷേ അത് ദുരവ്യാപകമായ ഫലം ഉളവാക്കുന്ന ഒന്നായിരിക്കുമെന്നാണ് അന്നേ പറഞ്ഞത് ഇന്നും അത് തന്നെയാണ് പറയുന്നത് അവരതൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് അത് ശരിയാണ് ഒരു നീക്കം ഉദ്ദേശിക്കുന്നില്ല ഇല്ല ഇല്ല ഭരണം ഭരണമുണ്ടെങ്കിൽ മാത്രം നിലനിൽക്കുന്ന പാർട്ടിയൊന്നും അല്ലല്ലോ സി പി ഐ എം അല്ല അവർക്ക് അവരുടെ ഭൂരിപക്ഷമായിട്ടില്ല അവർക്കും ഭൂരിപക്ഷമില്ല അമ്പത്തൊന്ന് സീറ്റ് ഉണ്ട് അമ്പത് സീറ്റ് കിട്ടിയാൽ നൂറ്റൊന്ന് ഉണ്ടല്ലോ അമ്പത് സീറ്റ് കിട്ടിയാൽ ഭൂരിപക്ഷം അല്ല പക്ഷേ ഉള്ള ഒന്നാമത്തെ കക്ഷി അവരായിരിക്കും വരിക അത് നമുക്ക് നോക്കാം പിന്നീടുള്ള സാഹചര്യങ്ങൾ എങ്ങനെയൊക്കെ ഇടവലപ്പ് ചെയ്യുന്നൊന്നും പറയാൻ സാധിക്കില്ല പക്ഷെ ഞങ്ങൾ കോൺഗ്രസ്സുമായി ചേർന്ന് ബി ജെ പിയെയോ ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസിനെയോ ഇവിടെ കേരളത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ ഉദ്ദേശിക്കുന്നില്ല ആ ബിജെപിന്റെ സ്ഥിതി മോശമായിരുന്നു നിങ്ങൾ ബിജെപിയെ പറ്റി ഈ ഇവിടെ ഒഴിച്ചു നിർത്തിയാൽ ഒരു ജില്ലാ പഞ്ചായത്തിലാണ് അവരാകെ ജയിച്ചത് ഒരു ജില്ലാ പഞ്ചായത്ത് സീറ്റ് ബി ജെ പി വലിയ രീതിയിൽ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നത് പോലും ഒന്നും കാര്യമില്ല കോർപ്പറേഷനിലാണ് അവർക്ക് കേന്ദ്രീകരിച്ച് നിൽക്കാൻ സാധിച്ചത് ബാക്കി കേരളത്തിലുടന്നോളം അവർ ആഗ്രഹിച്ചതുപോലെ മുന്നോട്ടേക്ക് വോട്ടില്ല എന്നുള്ളതാണ് സത്യം അത് കണക്കൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും പൂർണ്ണമായിട്ട് മനസ്സിലാവും അതാ ഞാൻ പറഞ്ഞത് ഒരു ഒരു ജില്ലാ പഞ്ചായത്ത് മെമ്പറാണ് അവർക്ക് ആകെയുള്ളത് ബി ജെ പിക്ക് ആ കൊല്ലം കോർപ്പറേഷൻ ഒന്നും പ്രതീക്ഷിച്ചല്ല തിരുവനന്തപുരം കോർപ്പറേഷന് നല്ല ഫൈറ്റ് ഫൈറ്റാണെന്നുള്ളത് ആദ്യം തന്നെ ഞങ്ങക്ക് നല്ല ധാരണ കിട്ടും അല്ല അങ്ങനെ അപ്രതീക്ഷിതെന്ന് ഞാൻ പറയാനുള്ള പ്രയോഗം പണ്ടല്ലോ അപ്രതീക്ഷിതമായ പരാജയമാണ് സംഭവിച്ചത് എന്നത് ഓർപ്പിച്ച് പറഞ്ഞല്ലോ ഓ അല്ല എന്തെല്ലാം അപകടങ്ങളുണ്ടോ അതൊക്കെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് പാർട്ടി മുമ്പോട്ടേക്ക് പോകും ഏതെങ്കിലും ഒരു പ്രാവശ്യം തോറ്റാലെല്ലാം തോറ്റു എന്നോ ഒരു പ്രാവശ്യം ജയിച്ചാൽ എല്ലാം ജയിച്ചു എന്നോ കണക്കാക്കട്ടതില്ല എന്നുള്ളതൊരു സാമാന്യ നിയമമല്ലേ ഇടതുപൊട്ട ജന തിരുത്താനൊക്കെ സമയമുണ്ട് ഞാൻ ഞങ്ങൾക്ക് ആ തിരുത്താൻ അതിൽ ഞാൻ പറഞ്ഞത് അതിന് തൊട്ടടുത്ത് നടന്ന തിരഞ്ഞെടുപ്പിൽ അറുപത്തെട്ട് സീറ്റ് കിട്ടിയല്ലോ രണ്ടായിരത്തി പത്തിൽ രണ്ട് സീറ്റിൽ ആയിരത്തി നാനൂറ് വോട്ടിൻ്റെ വ്യത്യാസത്തിനാണ് ഭരണം തന്നെ പോയത് ശരി നമുക്ക് നോക്കാം നമുക്ക് നല്ല രീതിയിൽ ഞങ്ങൾ ഈ ഇതിൻ്റെ എല്ലാ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ആവശ്യമായ തിരുത്തൽ വരുത്തി ഇടത്തുകോട്ട ജനാധിപത്യ മുന്നണി അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിൽ വളരെ ഫലപ്രദമായ രീതിയിൽ മുന്നോട്ടേക്ക് പോവുക തന്നെ ചെയ്യും അതാണ് പറയാനുള്ളത് അതാ പറഞ്ഞ ഒരു കോർപ്പറേഷന് മാത്രമാണ് ജയിച്ചിട്ടുള്ളത് വരെ ആകെ പണ്ട് ഉണ്ടായിരുന്ന പഞ്ചായത്തും പോയി അതുപോലെതന്നെ ഉണ്ടായിരുന്ന മുനിസിപ്പാലിറ്റിയും പോയി ആകെ ഒരു ജില്ലാ പഞ്ചായത്തിലാണ് കേരളത്തിലൂടെ നോളം ജയിച്ചത് ഇമാതിരിയുള്ള വിശദീകരണങ്ങളാണ് ഇവ നടത്തിക്കൊണ്ടിരിക്കുക കൊണ്ടിരിക്കുക അത്ര രണ്ടാമതി അത് സംബന്ധിച്ച് വിശദമായി വിവരം വരുമല്ലോ അപ്പോൾ നമുക്ക് നോക്കാം ഞങ്ങൾ കേന്ദ്രീകരിച്ചിട്ടുണ്ട് ആ നമുക്ക് കണ്ടുപിടിക്കാം ഇല്ല ഇല്ല സ്ഥാനാർത്ഥികളൊക്കെ നല്ല സ്ഥാനാർത്ഥികളെയാണ് നിർണ്ണയിച്ചിട്ടും നടത്തിയിട്ടുള്ളത് അതൊക്കെ നല്ല മത്സരം തന്നെ അതിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കാൻ സാധിച്ചു അല്ല വനവാസത്തിലേക്ക് ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയ നേതാവ് വനവാസത്തിലേക്ക് പോകണമെന്ന് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിക്കാര് സമ്മതിക്കാറുണ്ടോ പറയാറുണ്ടോ പറയാറില്ല പറയുന്നവരാണെങ്കിൽ അവർക്ക് രാഷ്ട്രീയമില്ല എന്ന് മാത്രം കണ്ടാൽ മതി ശരി